Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് പറയാനൊന്നുമില്ല. രാവിലെ ഒരു അടി മോർണിംഗ് ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ചുമ്മാ എനർജി ഡ്രിങ്ക് കുടിച്ചേച്ച് വന്ന പോലെ ഗബ്രിയുടെ ഒരു അവസ്ഥ. ഡോക്ടറെ കണ്ടതിന് ശേഷം ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്, ഒരിടത്ത് നിലത്ത് നിൽക്കുകയാണ്, ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ട് ഓരോരുത്തരോട് വഴക്ക് പറയുകയാണ്. ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ, അതായത് ഒരാൾ ഇങ്ങോട്ട് പറയുന്നത് നമ്മൾ കേൾക്കാൻ ശ്രദ്ധിക്കാതെ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ മുഴുവൻ സമയം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അവർ പറയുന്ന ഒന്നും നമ്മൾ കേൾക്കില്ലേ, അങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. എന്തോ ഒരു സ്ക്രൂ ഇളകിയ പോലെയാണ് ഗബ്രിയുടെ രീതി. എന്തിനേറെ പറയുന്നു, ഗബ്രി, Jasmin, റെസ്മിബായി ഇവര് മൂന്ന് പേരുടെയും വില പട്ടിയുടെ വിലയായിട്ട് ആ ഷോയിൽ മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് ഇന്നത്തെയൊക്കെ എപ്പിസോഡിൽ വരുമ്പോൾ കാണാൻ സാധിക്കും. ഈ വൈൽഡ് കാർഡ് വരുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ നിങ്ങളൊന്ന് ആലോചിച്ച്, ശരിക്കും ജിന്റോയെ എടുത്തിട്ട് പൊരിച്ച് വറുത്ത് ഒരു പരുവാക്കിയില്ലായിരുന്നു. എന്തായിരുന്നു റെസ്മിബായിയൊക്കെ മുഴുവൻ നേരെ ശിക്ഷ കൊടുക്കല്, ശിക്ഷ കൊടുക്കല് തന്നെ ശിക്ഷ കൊടുക്കല്. അവിടെ അടിച്ചു വാരുന്നു, എന്തെല്ലാമാണ്, ചെറിയ ശിക്ഷ വല്ലതും ആണോ കൊടുത്തോണ്ടിരുന്നത്? അതുപോലെ ശിക്ഷയും കൊടുത്ത് ഇവരങ്ങ് ഫുൾ പവർ നിന്ന്. അതെന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നെന്ന് ചോദിച്ചപ്പം ഒരു ദിവസം Jasmin പറഞ്ഞു, അതെല്ലാം നിങ്ങളുടെ കയ്യിലിരിപ്പ്, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവം ശരിയല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചോ, നിങ്ങളുടെ രീതി അത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതേ കിട്ടുള്ളൂ. അത് തന്നെയല്ല, അന്ന് റെസ്മിബായും ജിന്റോയും ഗബ്രിയൊക്കെ അല്ല റെസ്മിബായും ഗബ്രിയും ജിൻ Jasmin ഉം ഒരു ഫുൾ പവർ നിൽക്കുമ്പോൾ അവരുടെ നിഴലായിട്ടാണ് മറ്റുള്ളവർ നിന്നത്. ആ മറ്റുള്ളവർക്ക് എല്ലാവർക്കും എങ്ങനെയാലും ജിന്റോയെ പുറത്താക്കണം, ജിന്റോയെ സഹിക്കാൻ ബുദ്ധിമുട്ട്, ഇതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ജിന്റോയെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ സീസൺ ടൂവിൻ്റെ അതേപടിക്ക് പോകുന്ന ഒരു രീതിയിലേക്ക് അവിടെ എത്തിയിരുന്നു ശരിക്ക്. ആ സമയത്താണ് കറക്റ്റായിട്ട് ഈ വൈൽഡ് കാർഡ് അങ്ങോട്ട് ചെന്നത്. ശരിക്കും ഞാനിവിടെ ഓർക്കുന്ന വേറൊരു കാര്യമുണ്ട്. ലാലേട്ടന് മുന്നിൽ ഈ സിബിൻ വന്ന് നിന്നപ്പം ഈ സിബിൻ എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പം പറഞ്ഞത് നിങ്ങൾ കേട്ടായിരുന്നു. അവിടെ തൊട്ട് ഗെയിം തുടങ്ങിയതല്ല. ഏ ഞാൻ ഒരു എന്റർടൈൻമെന്റ് ആക്കാം, അവിടെ വലിയ സീരിയസ് ആണ് അവര്, ഗെയിമൊക്കെ കൊടുക്കുമ്പോൾ അതൊരു എന്റർടൈൻമെന്റ് ആക്കാം, അല്ലാതെ ചുമ്മാ അവർ ഭയങ്കര സീരിയസാണ്. ഞാൻ അവിടെ ഒരു കോമഡി കോമഡി പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ സിബിൻ ഒരു ഒന്നൊന്നര മുതലാ ഒരു കോമഡി കോമഡിയും കാണിക്കുന്നുണ്ട്, അതില്ലെന്നില്ല. പക്ഷേങ്കിൽ പൊളിച്ചടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഹൗസ് അങ്ങനെ തന്നെ പൊളിച്ചടുക്കി ശരിക്ക് കൈപ്പിടിയിൽ ഒതുക്കി സിബിൻ. അതാണ് എല്ലാരെയും, ഒരാളെ അല്ല എല്ലാരെയും. അപ്പൊ ഇന്നലെ നടന്ന സംഭവം രാവിലെ തുടങ്ങി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ പേരിലുള്ള ആട്ടാ നടക്കുന്നത്. പട്ടി ആട്ടുന്ന പോലെ യാസ്മിനെ സിബിനൊക്കെ എടുത്തിട്ട് ആട്ടി കളിയാക്കി. അയ്യോ എൻ്റെ ദൈവം, എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഒരു മനുഷ്യനെ ഇതുപോലെ അവോയ്ഡ് ചെയ്ത് ഉപേക്ഷിച്ചിട്ട് പണി മുഴുവൻ മുഴുവൻ നേരം കൊടുക്കുന്ന ഓരോ വാക്കിലും തിരിച്ചടി കൊടുത്ത് ഇത് പറ്റുമോ? ജിന്റോയെ ഇതുപോലെ ആട്ടി കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അല്ലെങ്കിൽ കർമ്മ is boomerang. ഇതൊക്കെ നമ്മൾ പറയുന്നത് ഇങ്ങനെ ഉടനെ തന്നെ കാണാൻ പറ്റുമെന്ന് സത്യത്തിൽ ഒട്ടും വിചാരിച്ചില്ല. ഇന്നലെ അപ്പം നിലത്തെ നിലത്ത് വാരി അടിക്കും നീ എന്ന് പറഞ്ഞ ആ ഒരു വാചകത്തിന്റെ പുറത്ത് ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. പവർ റൂം പറഞ്ഞു ആക്ഷൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഉച്ച കഴിഞ്ഞ് പിന്നെ ഡെൻ റൂം അടച്ചു പൂട്ടിയിട്ട് ഇവർ അതിൻ്റെ അകത്തായിരുന്നു. ജാസ്മിൻ്റെ റൂം അതല്ലായിരുന്നു, എന്നാലും ജാസ്മിനും ഗബ്രി, അപ്സര, അർജുൻ എല്ലാവരും കൂടെ അതിൻ്റെ അകത്ത് വിട്ടു. അപ്പൊ അതിൻ്റെ അകത്ത് ഇരുന്ന് തുറന്നു വിടാൻ വേണ്ടി അത് ഇവരുടെ പവർ കാണിക്കാൻ പവർ ഉണ്ടോ എന്നറിയാൻ ഇവർ ബിഗ് ബോസിനോട് ചോദിക്കുന്നു, Bigg Boss അത് അടച്ചു കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ പവർ റൂമിന്റെ പവർ കാണിക്കാൻ.
അപ്പൊ അത് തുറന്നു വിട് തുറന്നു വിടെന്നും പറഞ്ഞ് കുറേ വൃത്തികേട് അതിൻ്റെ അകത്ത് കിടന്ന് വിളിച്ചു പറഞ്ഞു Jasmin ഉം ഗബ്രിയും കൂടെ. അത് പോട്ടെ, പിന്നെ ഒരു സൈഡ്. ഇത് കഴിഞ്ഞ് ഇറങ്ങിയിട്ടും Jasmin ഒരേ വാശി, ആ നിലത്ത് വാരി അടിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കാതെ. അപ്പൊ ഇവര് പറഞ്ഞു അത് നാളെ എടുക്കാം, ഇന്ന് ഞങ്ങൾ ടയേർഡായിട്ടിരിക്കുകയാണ്, നാളെ എടുക്കാം എന്നുള്ളത്. അത് പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് വൈകിട്ടെടുക്കാം നിങ്ങൾ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയാന്ന്. അന്നേരം സിബിന്റെ അതാണ് കാണണ്ടേ, ആ സിബിൻ അന്നേരം കാണിച്ച കുറെ പെർഫോമൻസ് അതിന് കൊടുക്കണം കൈ എന്ന് പറയുന്നത്. അതാണ് ഈ കൊടു കൈ എന്ന് നമ്മൾ പറയല്ലേ, അതുപോലെ കൊടുത്താ കൊല്ലത്തുണ്ട്. സിബിൻ പറയുന്നുണ്ട് അത് ചെയ്യേണ്ട ഈ ആശെടുക്കാൻ ആശെടുക്കാൻ ഞങ്ങൾക്കിപ്പോൾ സൗകര്യമില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. അത് അവർക്ക് സൗകര്യമുള്ളപ്പോൾ അവരെടുക്കും. അതിന് മുന്നേ പൂജ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അപ്പം നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഒരുമാതിരി അവോയ്ഡും നിന്നോട് നീ ചെയ്യുന്ന അപ്പം നിന്നോട് വലിയ മര്യാദയൊന്നും വേണ്ട, നീ നിന്റെ പ്രവൃത്തി വെച്ച് ഇതൊക്കെ മതി നിനക്ക്, ഇങ്ങനെയൊക്കെ നിന്നോട് പെരുമാറിയാൽ മതി എന്നുള്ള രീതി സിബിൻ ഒരു മറുപടി പറയും. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവര് തലേ ദിവസം ഇവ അതാണ് മെയിന്, ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഇവരോടുള്ള ദേഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ തലേ ദിവസം ഇവര് ഗബ്രി ആൻഡ് Jasmin കാണിച്ച ഒരു ഡ്രാമ കാരണം Bigg Boss ഹൗസ് ഈ രണ്ട് മത്സരാർത്ഥിയുടെ പുറത്ത് ക്യാമറയും വെച്ച് ഏതാണ്ട് ഒരു ഉച്ച മൂന്ന് മണി വരെ എങ്ങാണ്ട് പോയി. വേറെ ഒരു ആക്ടിവിറ്റി ചെയ്തില്ല. കാരണം Jasmin അവിടെ പ്രാന്തിയെ പോലെ അലർന്നു, കൺഫെഷൻ റൂമിൽ പോയി ബെഡ്റൂം ആക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ പാനിക് അറ്റാക്ക് വന്ന പോലെ ഗബ്രി ഇരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഗബ്രി തല കറങ്ങി താഴെ വീഴുന്നു. അവിടെ നിന്ന് എടുത്തുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു, ഇപ്പുറത്ത് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു. അയ്യോ, ഒന്നും എന്തായിരുന്നു സംഭവം? ജിൻഡോ ഒന്ന് മയക്കിടറിയെന്ന് പറഞ്ഞ ഒരു കാര്യത്തിന്റെ പുറത്തായിരുന്നു ആ ആശയം മുഴുവൻ എടുത്തത്. ശരിക്കും എന്തോ വലിയ പ്രശ്നത്തിലേക്ക് പോകുന്ന പോലത്തെ ആ ഹൗസിനെ ഒന്ന് സ്തംഭിപ്പിച്ചു അവരവിടെ നിർത്തിവെക്കുക എന്ന് പറയല്ലേ, അതുപോലെ ബിഗ് ബോസും പേടിച്ച പോലെയാണെന്നാ തോന്നുന്നത്. കാരണം ഡോക്ടർ വരാൻ കുറെ താമസിച്ചപ്പോഴത്തേനും അത്രേ സമയം ആ കൺഫെഷൻ റൂമിൽ കിടന്നുറങ്ങി റസ്മിൻ ബായിയും Jasmin ഉം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് ഈ പവർ റൂമിനാണേലും ബാക്കിയുള്ളവർക്കാണേലും ഇവ ഈ രണ്ട് വ്യക്തികളോട് ഇവർ ഈ കാണിച്ച ഈ മെലോ ഡ്രാമ കാരണം ഞങ്ങളുടെ സ്ക്രീൻ സ്പേസ് പോയി, അല്ലെ ഞങ്ങൾക്ക് ആക്ടിവിറ്റി ചെയ്യാനുള്ള, അല്ലെ ഞങ്ങൾക്ക് കിട്ടേണ്ട സമയമെല്ലാം ഇവരായിട്ട് കളഞ്ഞു എന്നൊരു നല്ല വൈരാഗ്യം ഇവരുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അത് അവർ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. ആ ഒരു വൈരാഗ്യം വെച്ചിട്ട് അതിൻ്റെ കൂടെ നിലത്തെ നിലത്ത് വാരി അടിക്കണമെന്ന് പറഞ്ഞതിന് നടപടി എടുക്കണമെന്ന് പറഞ്ഞ് Jasmin വരുമ്പോഴാണ് സിബിനൊക്കെ ഉള്ളിലിരിക്കുന്നത് അങ്ങോട്ട് പുറത്തേക്ക് നല്ലപോലെ ഇതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ് ഇതേപോലെ ഇട്ട് ജിന്റോയെ മറ്റേ അവിടെ എന്തൊക്കെ ശിക്ഷയാണ് റസ്മിൻ ബായി കൊടുത്തിരുന്നത്. പവർ റൂമിലുള്ള ജിൻഡോ, പവർ റൂമിൽ കയറിയ ജിന്റോയ്ക്കും റസ്മിൻ ബായിക്കും പുറത്തുള്ളവർക്ക് ശിക്ഷ കൊടുക്കാൻ നേരമില്ല. ജിന്റോയെ ശിക്ഷിച്ചിട്ട് റസ്മിൻ ബായിക്ക് വേറെ ആർക്കും ശിക്ഷ കൊടുക്കാൻ നേരമില്ല. ഇനി മറ്റാർക്കെങ്കിലും ശിക്ഷ കൊടുത്താൽ വല്ലത് അവളയാട്ടോ എന്തെങ്കിലും കൊടുക്കുള്ളൂ. അതേസമയത്ത് ജിന്റോയ്ക്ക് കൊടുത്താൽ എന്തായിരുന്നു റസ്മിൻ ബായിയുടെയൊക്കെ പ്രകടനം? ആ റസ്മിൻ ബായിയൊക്കെ അടക്കി ഒതുക്കി അവിടെ മര്യാദക്ക് നിർത്തിയിട്ടുണ്ട് സിബിൻ, അനങ്ങാൻ സമ്മതിക്കില്ല. അതുപോലെ തമാശക്കൂടെ പറയാനുള്ളത് തമാശക്കൂടെ പറയും. ഇന്നിപ്പം നടപടി എടുക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പുറകെ നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് Jasmin. ആ Jasmin നിന്നോട് ഇതൊക്കെ മതിയടി, നീ പെരുമാറുന്ന വെച്ച് നിന്നോട് ഇത്ര മര്യാദ മതി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അതെന്താ അങ്ങനെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേന് നിങ്ങൾ കാണുന്ന ആ സീന്, സിബിൻ അങ്ങോട്ട് നിലത്തോട്ട് പൊത്തോന്ന് പറഞ്ഞ് അങ്ങോട്ട് വീണിട്ട് ബോധം കെടുക ചെയ്യുന്നത്. അയ്യോ ബോധം കെട്ടുക, അയ്യോ അയ്യോ എന്നെ കൺഫ്യൂഷൻ റൂമിൽ കൊണ്ടോ, എന്നെ മെഡിക്കൽ റൂമിൽ കൊണ്ടോ എന്നും പറഞ്ഞ് കിടന്ന് അവിടെ കിടന്ന് ഇങ്ങനെ അലറും. അത് ആരെയാ? ഗബ്രിയൻ ജാസ്മിനെ കളിയാക്കുന്നത്. അപ്പോഴത്തേന് അഭിഷേക് വന്നിട്ട് വേഗം എടുക്ക് വേഗം എടുക്ക് കൊണ്ടുപോകാം മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വേഗം എടുക്കുന്നതായിട്ടല്ല ആശ കാണിച്ച് ഉരുട്ടിപ്പറ്റി എടുത്തോണ്ടൊരു പോക്കാണ് Jasmin. അവിടെ എൻ്റെ ദൈവമേ നിൽക്കുന്ന നിപ്പ് കാണണം ഈ സീൻ കണ്ട്. കാരണം ജാസ്മിനെ കളിയാക്കിയത് എല്ലാവരും കൂടെ കൂടി പെട്ടെന്ന് ആ ഗാർഡൻ ഏരിയയിലാണ് പെട്ടെന്ന് അങ്ങ് നിലത്തോട്ട് വീണു ജാസ്മിൻ്റെ മുന്നിൽ സിബിൻ. എന്നിട്ട് ഈ അഭിനയം അങ്ങ് കാഴ്ചവെച്ചു. അപ്പൊ അപ്പൊ തന്നെ മനസ്സിലായി തലേദിവസം ഇവര് കാണിച്ച അഭിനയം ഈ മത്സരാർത്ഥികൾക്ക് ആർക്കും പിടിച്ചിട്ടില്ല. അത് അതേപടി തിരിച്ചു കൊടുത്തു. എന്നിട്ട് അങ്ങനെ പോകുന്ന ഇന്നാണ് ഇതാണ് കളിയാക്കൽ എന്നൊക്കെ പറയുന്നത്. ഇതിലും വലിയ കളിയാക്കൽ സ്വപ്നത്തിൽ കാണാൻ പറ്റില്ല. ഞാൻ ആ ഭാഗം വിവരിച്ചാൽ അത്ര നിങ്ങൾക്ക് മനസ്സിലാവില്ല. അയ്യോ ആ ഭാഗമാണ് കാണേണ്ടത് ശരിക്കും. ഇതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തായിരുന്നു അവിടെ ജിന്റോയോട് ചെയ്തുകൊണ്ടിരുന്നത്? അതിങ്ങനെ പിറ്റേ ആഴ്ച കിട്ടുമെന്ന് ഓർത്തില്ല. ഇതുപോലത്തെ വൈൽഡ് കാർഡ് കയറി വരിക എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഉള്ള സീസണുകളിലൊന്നും ഇങ്ങനെ അങ്ങോട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് ആ സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഓരോ ഒന്നൊന്നര മുതലാ കേട്ടോ, ഒരു രക്ഷയില്ല. എങ്ങനെയെല്ലാം തോപ്പിക്കാൻ നോക്കിയാലും നടക്കില്ല. ഇന്നിപ്പോ പണി ചെയ്യാമെന്നും പറഞ്ഞ് അവിടെ സമരം ചെയ്യുന്നുണ്ട്. ഇതിന്റെ പുറത്തൊരു ആക്ഷൻ ഇല്ലാതെ പണി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ തിരിച്ചു പറയുന്ന ഒരു വാചകം കേട്ട പ്രേക്ഷകരായ നമുക്ക് നാണക്കേട് തോന്നും. ആ നീ പണി ചെയ്യാതെ ഇവിടെ പണി ചെയ്യാതെ ഭക്ഷണം കഴിക്കാൻ നാണമില്ല എന്നുള്ള രീതിയിലാണ് സിബിൻ ചോദിക്കുന്നത്. ഒരു പണിയും ചെയ്യുക എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന അവളോട് പോയി ചോദിക്കുന്നതാണ്, പണി ചെയ്യാതെ എന്നാ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിച്ച് നീ ഇങ്ങനെ കൊഴുത്ത് തിന്ന് നടന്നോ എന്നുള്ള രീതി. അത് കേൾക്കുമ്പോൾ അതിനെക്കാട്ടും നാണക്കേട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും ഈ സംസാരിക്കാൻ അറിയാൻ മേലാത്ത ജിന്റോയെ കൊണ്ട് ഇവര് ക്രൂരമായ പീഡനങ്ങൾ കൊടുത്ത് ഇവരങ്ങ് ഷൈൻ ചെയ്ത് പൊക്കോണ്ടിരുന്ന ഉരുളയ്ക്കുപ്പേരി പോലെ എന്നല്ല, വാക്കുകൾ കൊണ്ട് അമ്മാനാടാകാൻ കഴിവുള്ള സിബിനാണ് അവിടെ വന്നിരിക്കുന്നത്. Jasmin ഗബ്രിയൊക്കെ, ഗബ്രി ചുമ്മാ ഇങ്ങനെ ഈ ആയുധം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേന് കലിവിലി കലിവിലി കലിവില എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയില്ലേ, അതാണ് ഇപ്പം നടക്കുന്നത്. അല്ലാതെ മറുപടിയൊന്നും പറയാൻ ഗബ്രിക്ക് സാധിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ ആരും പറയുന്ന കേൾക്കാതെ ഇങ്ങനെ കലിവിലി കലിവില എന്ന് പറയും. നമുക്കും ലൈവ് കേട്ടിരിക്കാൻ പറ്റില്ല. അതുപോലെ എന്തൊക്കെയോ പറഞ്ഞ് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്നും ഈ ഷോയിൽ അത്ര ശോഭിക്കില്ല. അപ്പൊ സിബിൻ ഇവരെയൊക്കെ അടിച്ചൊതുക്കി നല്ല കൊടുക്കേണ്ട മറുപടി കറക്റ്റായിട്ട് കൊടുത്ത് പട്ടിക്ക് പോലും അതിനെക്കാട്ടും പട്ടിയെ പറയാൻ പറ്റില്ല, അതുപോലെ ഇട്ട് ആട്ടുന്ന കാഴ്ചയാണ് രാവിലെയൊക്കെ കാണുന്നത്. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.